നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. നമ്മൾ നിത്യേന കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഗരം മസാലയുടെ രൂപത്തിൽ അല്ലെങ്കിൽ മറ്റു പല രൂപങ്ങളിലൊക്കെ നമ്മൾ ഗ്രാമ്പുവിനെ ഉൾപ്പെടുത്താറുണ്ട്. ഈ ഒരു ചെറിയൊരു കാര്യത്തിന് ധാരാളം ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ തൊണ്ണ് ഇങ്ങനെ വീർത്ത് വരുന്ന സമയത്തൊക്കെ നമ്മൾ പൊതുവെ ചെയ്തു വരാറുണ്ട് ഒരു ഗ്രാമ്പു എടുത്ത് നമ്മളിങ്ങനെ ചവച്ചരച്ച് പല്ലിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വെക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ ചെയ്യുന്നതാണ്. ഇതിനപ്പുറം ഇത് ഉള്ളിലേക്ക് കഴിക്കുന്ന സമയത്തും ധാരാളം ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് നൽകുന്നത്. നിത്യേന അത് എത്ര അളവിൽ കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗ്രാമ്പു എന്നതിൽ നല്ല രീതിയിൽ മാംഗനീസ്, വൈറ്റമിൻ കെ, റിച്ച് ആയിട്ട് antioxidants എന്ന് പറയുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനേക്കാൾ പുറമെയായിട്ട് മെയിൻ ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നതാണ് യൂജിനോൾ എന്ന് പറയുന്നത്. നമ്മൾ കറികളിലൊക്കെ ഇടുന്ന സമയത്ത് അതിനൊരു ടേസ്റ്റും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ഈ ആരോഗ്യ ഗുണങ്ങളും നൽകുന്നത് ഇതിലടങ്ങിയിട്ടുള്ള ഈ യൂജിനോൾ എന്ന് പറയുന്ന കണ്ടന്റ് മൂലമാണ്. ഗ്രാമ്പൂവിൻ്റെ ആദ്യത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞു ഗ്രാമ്പൂവിൽ നല്ല രീതിയിൽ antioxidants അതുപോലെ തന്നെ യൂജിനോൾ എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടെന്ന്. ഇതിലടങ്ങിയിരിക്കുന്ന ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഗുണങ്ങൾ മൂലം ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിനനുസരിച്ച് നമുക്കൊരു anti aging പ്രോപ്പർട്ടിയാണ് നമുക്ക് നൽകുക. അതുപോലെ തന്നെ skin നല്ലൊരു ഗ്ലോ കിട്ടുന്നതിനും നമുക്ക് എന്തെങ്കിലും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് കൂട്ടുന്നതിനും ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ, വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ നന്നായിട്ട് പ്രതിരോധിച്ച് നിർത്തുന്നതിനും ഇതിലടങ്ങിയിട്ടുള്ള ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഗുണങ്ങൾ വളരെയധികം നല്ല രീതിയിലാണ് സഹായിക്കുക. ഇനി ഗ്രാമ്പുവിൻ്റെ രണ്ടാമത്തെ ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ നല്ല രീതിയിൽ ആൻറ്റി മൈക്രോബിയൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മൾ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ബാക്ടീരിയ, വൈറസ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറച്ച് നിർത്തുന്നതിന് ഗ്രാമ്പു നമ്മൾ നിത്യേന ഉൾപ്പെടുത്തുന്നതിനോട് സഹായിക്കുന്ന മറ്റൊരു ഗുണമാണ്. ഇനി മൂന്നാമത്തെ ഒരു ഗുണമാണ് നമുക്ക് പണ്ട് മുതലേ നമ്മൾ ചെയ്തു വരുന്നൊരു കാര്യം. അതായത് നമുക്ക് പല്ലുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണ്, പല്ല് സംബന്ധമായിട്ട് തൊണ്ട് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്രാമ്പു, ഒന്നോ രണ്ടോ ഗ്രാമ്പു നമ്മൾ ചവച്ചരച്ച് പല്ലിൻ്റെ അവിടേക്ക് വെക്കുക, അല്ലെങ്കിൽ ഗ്രാമ്പുവിൻ്റെ ഓയിൽ വേദനയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് ജസ്റ്റ് ഒരു പഞ്ഞി കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുന്നത് അല്ലെങ്കിൽ ഒപ്പുന്നത് എന്നൊക്കെ നമുക്ക് വേദന നന്നായിട്ട് കുറയ്ക്കുന്നതിനും അവിടെ എന്തെങ്കിലും വീർമതയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി മൂലം ആ പ്രശ്നങ്ങളെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന മൂന്നാമത്തെ ഒരു ഗുണമാണ്. ഇനി അടുത്തൊരു നമ്മൾ ഗ്രാമ്പുവിൻ്റെ ഗുണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ കാണുന്ന അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് അൾസർ, പെപ്റ്റിക് അൾസർ എന്നീ പറയുന്ന അൾസർ പോലെയുള്ള പ്രശ്നങ്ങളെ നന്നായിട്ട് കുറയ്ക്കുന്നതിന്, നോർമലായിട്ട് പറയുകയാണെങ്കിൽ അൾസർ ഉണ്ടാകുന്നത് ഈ ഹൈപ്പർ അസിഡിറ്റി മൂലമാണ്. കൂടുതലായിട്ടും അസിഡിറ്റി കൂടുതലുണ്ടാകുന്ന സമയങ്ങളിലൊക്കെയാണ് അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക.
നിത്യേന നമ്മൾ ഗ്രാമ്പു നന്നായിട്ട് ഭക്ഷണത്തിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലൂടെ ഞാനിവിടെ പറയാൻ പോകുന്ന രീതികൾ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ നന്നായിട്ട് കുറയുന്നതിന് വളരെയധികം സഹായിക്കും. ഇനി അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ സന്ധിവാതം, ആമവാതം പോലെയുള്ള ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള യൂജിനോളിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണുള്ളത്. ശരീരത്തിന് എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, നന്നായിട്ട് സ്റ്റിഫ്നെസ്, അതായത് നന്നായിട്ട് ബലം പോലെ മസിൽസൊക്കെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു ബലം പോലെ തോന്നുകയാണ് എന്നീ പറയുന്ന എല്ലാ പ്രശ്നങ്ങളെയും കുറയ്ക്കുന്നതിനും ഇതിന് നല്ല രീതിയിലൊരു കഴിവുണ്ട്. ഇനി ഇത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് ചോദിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, നോർമലായിട്ട് നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഗ്രാമ്പു യൂസ് ചെയ്യുന്നതിലൂടെയും നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ഗ്രാമ്പുവിന് വേണ്ടിയുള്ള benefits ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഗ്രാമ്പുവിൻ്റെ പൗഡർ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കുറച്ചൊന്ന് അതിന് മുകളിലൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക, അല്ലെങ്കിൽ ചായ വെച്ച് കുടിക്കുക എന്നീ ഫോമുകളിൽ നമുക്ക് ഗ്രാമ്പുവിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഗ്രാമ്പുവിൻ്റെ ഓയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും പല്ല് വേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്കൊരു കോട്ടണിൽ ഇങ്ങനെ പല്ലിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുറമേ എന്തെങ്കിലും നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, വേദന പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറച്ച് ഗ്രാമ്പുവിൻ്റെ ഓയിൽ നിങ്ങൾ പുറമേ അപ്ലൈ ചെയ്യുന്നതും നന്നായിട്ട് നല്ലൊരു രീതിയിൽ നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റൊരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ ദിവസത്തിന് നിങ്ങൾ ഒന്നോ രണ്ടോ ഗ്രാമ്പു ചവച്ചരച്ച് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നോ രണ്ടോ ഗ്രാമ്പുവിനേക്കാൾ കൂടുതലാകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഏത് കാര്യങ്ങളാണ് ഗുണങ്ങൾ നന്നായിട്ട് തരുന്നുണ്ടെന്ന് പറഞ്ഞാലും കൂടുതലായി കഴിഞ്ഞാൽ അത് ദോഷമാണ് നമുക്ക് ഭവിക്കുക. അതുകൊണ്ട് കൂടുതലാകരുത്, ഒന്നോ രണ്ടോ ഗ്രാമ്പു മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം നിങ്ങൾക്ക് ചവച്ചരച്ച് കഴിക്കാനായിട്ട് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ഗ്രാമ്പു ജസ്റ്റ് ഒന്ന് ചതച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് ഒരു 10 15 നേരം മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒന്നോ രണ്ടോ ഗ്രാമ്പു നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കഴിക്കുന്നതിലൂടെയും നല്ല ഗുണങ്ങളാണ് നമുക്ക് ശരീരത്തിന് നൽകുക. അപ്പം ഞാനിവിടെ പറഞ്ഞതുപോലെ ഗ്രാമ്പുവിൻ്റെ ഉപയോഗം കൂടുതലാകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന യൂജിനോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ചെറിയൊരു അലർജിക് റിയാക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ബ്ലഡ് ക്ലോട്ട് പോലെ, അതായത് രക്തം കട്ട പിടിക്കുന്ന പ്രവണതയുണ്ട്, ബ്ലഡ് തിന്നർ പോലെയുള്ള മെഡിസിൻസ് എന്തെങ്കിലും എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരും പരമാവധി ഗ്രാമ്പുവിൻ്റെ ഉപയോഗം നിത്യേന കഴിക്കുന്നതും ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ പൊതുവേ നമ്മുടെ ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അങ്ങനെ ഇനി മുതൽ മാറ്റി വെക്കാതെ നമ്മളത് ചവച്ചരച്ച് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. അത്രയും ഗുണങ്ങളാണ് നിങ്ങൾക്ക് ആരോഗ്യത്തിൽ കിട്ടുക. അപ്പോൾ ചാനലിൽ പുതിയൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.